ജർമ്മനി എന്ന സ്വപ്നത്തിൽ നിന്നിപ്പോൾ റിയാലിറ്റിയിലോട്ട് വന്നിരിക്കുകയാണ് ഞങ്ങൾ കുറച്ച് പേര്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അത് ഞങ്ങൾ നിറവേറ്റിയിരിക്കുകയാണ്.
സന്തോഷത്തോടെ ജർമ്മനിയിലേക്ക് സൗജന്യമായി പറക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അജിനോറ അതിനായുള്ള വഴി നിങ്ങൾക്ക് മുന്നിൽ തുറക്കുകയാണ്. നിങ്ങളൊരു മെഡിക്കൽ പ്രൊഫഷണൽ ആണോ? എന്നാൽ സൗജന്യമായി നിങ്ങൾക്കിനി കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ജർമ്മനിയിൽ തൊഴിലിനായി പോകാം.
ഇതിപ്പം അതിനോട് NSDC German government നമ്മൾ കോൺട്രാക്റ്റാണ്. അങ്ങനത്തെ കോൺട്രാക്ട് വരാൻ പോകുന്ന നേഴ്സുമാർ യൂസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ പേരൻസിനും കുടുംബത്തിനും നല്ലൊരു എളുപ്പ വഴിയാണ്. കാരണം ആദ്യം കാശ് ചെലവൊന്നും ഇല്ലാതെ തന്നെ നിസ്സാര സമയം കൊണ്ട് ഒരു എളുപ്പത്തിൽ ഒരു പുതിയ ലാംഗ്വേജും പഠിച്ച് ജർമ്മനിയിലേക്ക് എത്തുന്ന ഒരാളുടെ സ്വപ്നം തന്നെയാണ്. അത് തന്നെയാണ് അവിടെ എല്ലാവരും പറയുന്നത്, യൂസ് ചെയ്യാൻ.
ഒരുപാട് സന്തോഷം. നമ്മളിങ്ങനെ അജിനോറ വഴി ഇങ്ങനെ ഒരു കാര്യം വന്ന് കേട്ടു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ വന്നു. പിന്നെ നമുക്കൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. ഇതുപോലെ ഇപ്പോൾ ചെറിയ പൈസ മുടക്കി ഇങ്ങനെ ഒരു രാജ്യത്തേക്ക് പോകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പിന്നെ പ്രോസസ്സിംഗ് ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു. ഒരുപാട് സന്തോഷം.
വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും പെട്ടെന്ന് പോകാൻ സാധിക്കുമെന്ന് വിചാരിച്ചതില്ല. എത്രയും പെട്ടെന്ന്.
3 മാസം കൊണ്ട് കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. പിന്നെ അവർക്ക് ക്ലാസ് എടുത്തത് ജർമ്മൻസ് ആണ്. അപ്പോൾ അതവരെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്തെങ്കിലും നല്ല പ്രയോജനം കിട്ടിയെന്ന് തോന്നുന്നു.
കേന്ദ്ര ഗവൺമെന്റ് സംരംഭമായ NSDCIയും അജിനോറയും സംയുക്തമായി നടത്തിയ സൗജന്യ ജർമ്മൻ പരിശീലനത്തിലൂടെയാണ് യോഗ്യരായ നഴ്സുമാരെ ജർമ്മനിയിലേക്ക് അയച്ചിരിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ B1 level വരെ പഠിപ്പിച്ച് ജർമ്മനിയിൽ അസിസ്റ്റന്റ് നഴ്സുമാരായി വർക്ക് ചെയ്യുവാൻ പ്രാപ്തരാക്കിയാണ് തങ്ങളുടെ അഞ്ചാമത്തെ ബാച്ചിലെ ഒൻപത് കുട്ടികളെ അജിനോറ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് യാത്രയയച്ചത്. ഈ പദ്ധതിയിൽ ജർമ്മനിയിലേക്ക് പോകുന്നവർക്ക് അവിടെ അസിസ്റ്റന്റ് നഴ്സായി വർക്ക് ചെയ്യുമ്പോൾ തന്നെ 2 ലക്ഷത്തിന് മുകളിലാണ് ശമ്പളം ലഭിക്കുക. ഒപ്പം തന്നെ അടുത്ത 6 മാസത്തിനുള്ളിൽ ഭക്ഷണവും താമസവും ഉൾപ്പെടെ ജർമ്മൻ B2 level training ഇവരെ കാത്തിരിക്കുന്നുണ്ട്. ഡൽഹിയിലെ ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷമായിരിക്കും ഈ ഒമ്പത് പേർ ജർമ്മനിയിലേക്ക് പറന്നുയരാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ സംരംഭമായ NSDCIയുടെ തീവ്ര പരിശീലനത്തിൽ ഏകദേശം 2000-ത്തിലധികം കുട്ടികളാണ് ഇന്ന് അജിനോറയുടെ വിവിധ ബ്രാഞ്ചുകളിൽ കേരളത്തിനകത്തും പുറത്തുമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പുതിയ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ അവിടെ തുടരുന്നതായും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.